सुना था।
बोल दे।
ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ.
हाँ हाँ, मैं नहीं जाना रे। मैं नहीं जाना रे।
ഈ മലയാളത്തിൽ മലയാളം അറിയാവുന്നവർ മാത്രമാണ് നമ്മൾ ഈ മണ്ണിടുന്നതെന്നൊക്കെയല്ലേ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഹിന്ദി സംസാരിക്കുന്ന നമ്മുടെ അതിഥി തൊഴിലാളികൾ ഈ മണ്ണിടുന്ന കണ്ടിട്ട് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ ഈ തോട്ടത്തിൽ മണ്ണിടുന്നൊന്ന് കാണാമെന്ന് വെച്ച് കയറി വന്നാണേ. ഇത് കണ്ടോ, ഇവർ മണ്ണിടുന്നത് നമുക്കൊന്ന് കാണാം കേട്ടോ. അവരെ എത്ര പെട്ടെന്നാണെന്നറിയാമോ ഓരോ ചെടിയും ക്ലീൻ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ മണ്ണിടുന്നു. അത് എനിക്ക് അത്ഭുതമായിപ്പോയി, ഇവരിത്രയും പഠിച്ചത് എങ്ങനെയാണെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. ഇവർ നമുക്ക് ഇത് ക്ലീൻ ചെയ്തിട്ട് മണ്ണിട്ട് കാണിച്ചു തരും എത്ര സ്പീഡിലാണ് ചെയ്യുന്നതെന്ന്.
मैं जाना है बताना कुछ नहीं जाना बताना।
കത്തി എടുത്ത് രണ്ടെണ്ണം ക്ലീൻ ചെയ്യണം.
है।
സ്പേസ് നോക്കി ക്ലീൻ ചെയ്യും.
हाँ, वो फिर दी क्लीन कर दे वेस्ट कर
ഒരു ഇവർ ഇവർ നമുക്ക് ഈ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് മണ്ണിടുന്ന എത്ര സ്പീഡിലാന്ന് കാണിച്ചു.
हम्म।
एक कर दे वेस्ट है थोड़ा जा। हाँ, क्लीन करके और माटी भर के दे बता कैसे किनार किनार।
खाउन खानु
ओके।
हम्म।
इधर बता नहीं सकता है।
राजा राजा बिडी खेला।
എത്ര വർഷമായി കേരളത്തിൽ വന്നിട്ട്?
ए कसरी मालूम पुरानो मालूम।
ആണോ? എന്നിട്ട് ഇത്ര പെട്ടെന്ന് ഈ പണിയൊക്കെ എത്ര പെട്ടെന്ന് പണിയൊക്കെ പഠിച്ചതാ? എവിടെ മലയാളത്തുകാരുടെ നിന്ന് പഠിച്ചതാണോ?
मलाई त कति जाने?
പുരൺ, എത്ര വർഷമായി നമ്മുടെ കേരളത്തിൽ വന്നിട്ട്?
मालूम नहीं है, मलयालम मालूम नहीं है चाची।
इन केरला में कितने वर्ष से आ,
കേരളം
नाले वर्ष।
फोर सिक्स वर्ष।
ഫോർ വർഷം. ഇത് എത്ര സ്പീഡിൽ പണി മണ്ണിടാൻ എങ്ങനെ പഠിച്ചേ?
तुम कैसे थे पढ़ता है जो।
शर्म आता है चाची। पता है तेरे ए
ഒരു വർഷം കൊണ്ടൊക്കെ പഠിച്ചെടുത്തല്ലേ? ക്ലീൻ ചെയ്തെടുത്ത് ഓക്കെ. പിന്നെ ഒരു ക്ലീൻ ചെയ്തിട്ട് മണ്ണിടുന്ന കാണിച്ചത്. ഇത് കൊണ്ടെല്ലാം ക്ലീൻ ചെയ്തു. വാ,
आओ कथ आओ कथ चल सुंदरी।
ക്ലീൻ ചെയ്താൽ മതി. ക്ലീൻ ചെയ്തിട്ട് മണ്ണെടുത്തിരുന്ന കാണിച്ചാൽ മതി.
हो, मैं माटी धर साफ कर दे, मिट्टी में डाल दे, आओ साफ कर दे।
ഇത് ക്ലീൻ ചെയ്യുവാണ്.
हम्म
ക്ലീൻ ചെയ്തിട്ട് ഇത് നമ്മളെ മണ്ണിടുന്നത് ഒക്കെ ഒന്ന് കാണിച്ചു.
आओ कर मामा जब आओ जाओ।
ആകെ ചവിണ്ട് കിടക്കുന്ന പോലെ ഏലം അവർ ക്ലീൻ ചെയ്യുവാണ്.
भाई मारे यहाँ कर दी थी।
എം പി ആണ് ഹൗസ്? എം പിയിലോ? കേരളം ഇഷ്ടമാണോ? അച്ഛാണോ കേരളം?
अच्छा है का
केरला अच्छा, गुड।
ഗുഡ്.
हम्म
കേരളത്തിലെ പീപ്പിൾ,
केरला का आदमी
കേരളത്തിലുള്ള പീപ്പിൾ, ഞ കേരളത്തിലുള്ളവരെ ഇഷ്ടമാണോ?
अच्छा और नहीं।
ഇഷ്ടമാണ്.
ഏ അച്ഛാ
കേരള ബെസ്റ്റ്.
കേരള ഭാഷ ബഹുത്ത് അച്ഛാ.
अच्छा है।
കേരളമൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഇവർക്ക് ഇവർ കേരളത്തിൽ വന്നിട്ട് ജോലിയൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുണ്ടല്ലോ ഇവർ ഈ ജോ ഇത് ചെയ്യുന്ന കാണുമ്പോഴത്തേനും ഇതെങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളെങ്ങനെ വിചാരിക്കുന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിക്കുന്നു എത്ര സ്പീഡിൽ എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന്.
ये काट दे हमने डाल दिया ये ले ये पीछे वाले। अच्छा, क्लीन कर दे,
अब कटिंग करनी है, इनका
क्लीन कर दे।
दिक्कत है। दोनों आई जाइए
ये काट काट काट
അവർ കത്തിയുണ്ട് കയ്യിലെങ്കിലും ഉണ്ടല്ലോ, മുക്കാലും ഇത് കൈ ചപ്പെല്ലാം പറിക്കുന്ന കണ്ടോ, കൈ കൊണ്ടാണേ.
ये काट।
ഇത് കണ്ടോ, ചപ്പെല്ലാം പറിക്കുന്ന കൈ കൊണ്ടാണ്. കയ്യിലാണെങ്കിൽ പറിച്ചു കഴിയുമെങ്കിൽ അവർക്ക് സ്പീഡ് കിട്ടുള്ളൂ അവർ പറയുന്നത്. അവർ അത്യാവശ്യം കണ്ടിക്കാൻ വേണ്ടി മാത്രമാണ് ആ കത്തി ഉപയോഗിക്കുന്നത്, അതിൻ്റെ ആ മോശം തട്ട കണ്ടിച്ച് വരാത്ത തട്ടകളൊക്കെ കണ്ടിച്ചെടുക്കാൻ വേണ്ടി. ബാക്കിയെല്ലാം തന്നെ അവരുണ്ടല്ലോ കൈ കൊണ്ട് വലിച്ച് പറിച്ച്. ഇതൊക്കെയാണ് ഇവരുടെ സ്പീഡെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളിത് കത്തിയും കൊണ്ട് തന്നെയല്ലേ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ഇത്ര സ്പീഡ് എങ്ങനെയാണ് കിട്ടുന്നത്?
എനിക്ക് ഈ ഒരു ഏലം ഒരുക്കണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുതൽ വേണം. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിനെയൊക്കെ അത്ഭുതപ്പെടുന്നത്. ഇനി ഇവർ ഈ ക്ലീൻ ചെയ്ത ഏലം നമുക്ക് മണ്ണും കൂടി ഇട്ട് കാണിച്ചു തരാം. കാണിച്ചു ക്ലീൻ ഓക്കെ. ഇനി മണ്ണും കൂടി ഒന്ന് ഇട്ട് കാണിച്ചേ. മണ്ണ് തൂമ്പ തൂമ്പ.
ओके ओके तुम बसर क्या बात
ഇനി രണ്ടാളുകളും കൂടി അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എങ്ങനെയാണ് മണ്ണിടുന്നതെന്ന് നമുക്കൊന്ന് കാണാം.
ये वाला रेडी।
ഇപ്പൊ ഇവരെ പോലും കിട്ടാനില്ല കേട്ടോ നമുക്ക്.
ये साइड में कौन है मैं कौन छोटे सर ना
എനിക്ക് തോന്നുന്നു മലയാളത്തിൽ നമുക്കൊക്കെ ഈ കേരളത്തിലൊക്കെ സ്ഥലമുണ്ട്, കേരളത്തിലെ ആളുകൾ സ്ഥലമുണ്ടെന്ന് പറഞ്ഞാലും എന്തുണ്ടെന്ന് പറഞ്ഞാലും ഏത് എന്ത് സ്ഥാപനം ഉണ്ടെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ഇവരുണ്ടെങ്കിലാണെന്ന് തോന്നുന്നു പണിയൊക്കെ നന്നായിട്ട് നടക്കുന്നതെന്ന് തോന്നുന്നു.
बदनाम करते हो क्या करते हो?
കണ്ടോ,
हेलो
ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ എല്ലാ മേഖലയിലും തന്നെ ഇവരുടെ സാന്നിധ്യം ഒരുപാട് കാണാനുണ്ട്.
बताओ
ഉണ്ടോ ഈ തൂമ്പായ്ക്കൊക്കെ ഇങ്ങനെ ഈ മണ്ണെറിയണമെങ്കിലേ ഇവർ ശരിക്കും എങ്ങനെ അല്ലേ പഠിച്ചിട്ട് ആ പഠിച്ചെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
मुकुल
ഈ കൊട്ടയ്ക്കൊക്കെ അറിയ ഇത് ഇവരൊക്കെ വന്ന് ഈ കൊട്ടയ്ക്കൊക്കെ അല്ലേ എടുത്ത് ഇടുകയുള്ളൂ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവർ ഇതേ തൂമ്പായ്ക്കൊക്കെ എടുത്ത് എറിയുന്നു.
कौन बाबा है कौन सा मरचना धर ली ना कौन?
ഇവിടെ വന്നിരിക്കുന്ന മിക്ക ഹിന്ദിക്കാ ഹിന്ദി പറയുന്ന ആളുകളും മലയാളം സംസാരിക്കും കേട്ടോ. ഇപ്പോൾ അവർക്ക് മലയാളമൊക്കെ
ഒരു രണ്ട് വർഷം അവരോട് നിന്നാൽ നല്ലപോലെ മലയാളം പറയും കേട്ടോ. മണ്ണൊക്കെ എത്താത്തടത്ത് കണ്ടോ കറക്റ്റായിട്ട് മണ്ണിട്ട് ലെവൽ ചെയ്യുന്നത്.
टाइम गाना नहीं नहीं
ഇത്ര ഞാൻ കാണാം.
ഓക്കെ ആയോ പുരൻ?
ओके चाची।
കണ്ടോ, അവർ മണ്ണിട്ട് കഴിഞ്ഞു. ഇതാണ് അവർ ഒരുക്കി സെക്കൻഡ് സമ കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് ഈ മണ്ണിട്ട് കാണിച്ചു തന്നത്. ഫിനിഷ് അല്ലേ?
ओके।
ഓക്കെ. നെയ്ം എന്നാ? നെയ്ം ഞാൻ
नाम नाम।
पूरन पूरन।
സൂരജ്. സൂരജ് പുരണ പുരൻ അല്ലേ?
हाँ।
പുരൻ ഇത്, ഏ, എന്താ പേര്?
सुदर्शन।
സുദർശൻ രാജ.
राजा।
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്നാണ് കരുതുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.